വാസ്തുപ്രകാരം വീട്ടിലും ഓഫീസിലും കലണ്ടർ സ്ഥാപിക്കേണ്ട ശരിയായ ഡയറക്ഷൻ, കലണ്ടർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പഴയ കലണ്ടർ വീട്ടിൽ സൂക്ഷിച്ചാൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ പോയി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി കാണുവാൻ ശ്രമിക്കണം. പഴയ കലണ്ടറിൽ കഴിഞ്ഞ വർഷത്തെ നെഗറ്റീവ് എനർജി അവിടെ തന്നെ നിലനിൽക്കുന്നതിനാൽ കഴിഞ്ഞ വർഷത്തെ പോലെ പല കാര്യങ്ങളിലും നിങ്ങളിൽ ആശങ്ക വളർത്തുന്നതായിരിക്കും. ജീവിത പുരോഗതിക്ക് കാലത്തിനൊത്ത് നീങ്ങണമെന്നുള്ളത് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. കാരണം കലണ്ടർ പുതിയ സമയങ്ങൾ കാണിക്കുന്നു. അതിനാൽ നമ്മൾ പുതിയ സമയവുമായി നീങ്ങണം. പഴയ കാലവും പഴയ വർഷവും കാണിക്കുന്ന കലണ്ടറും എത്ര ആകർഷണമാണെങ്കിലും അത് നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നു. കലണ്ടറിൻ്റെ മുകളിലുള്ള ഏതെങ്കിലും ഫോട്ടോകൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ അത് മാത്രം മുറിച്ചെടുത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഡേറ്റ് കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അത് നീക്കം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. സോ ഈ വീഡിയോയിൽ നിങ്ങളുടെ വീട്ടിലും ഓഫീസിലും ഏത് ഭിത്തിയിൽ ഏത് ഡയറക്ഷനിലാണ് കലണ്ടർ തൂക്കാവുന്ന എന്നുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. ദിവസവും തീയതിയും കാണിക്കുന്ന ലളിതമായ കലണ്ടർ നമ്മുടെ ജോലിയിലും മനസ്സിലും വലിയ സ്വാധീനം ചെലുത്തുന്നു. ഓരോ വസ്തുവിനും അതിൻ്റേതായ ഒരു ഊർജം തന്നെയുണ്ട്. അതുപോലെ പുതിയ കലണ്ടറിനും അതിൻ്റേതായ ഒരു പോസിറ്റീവ് എനർജിയും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കലണ്ടർ വാങ്ങുമ്പോൾ അതിൻ്റെ ആകൃതിയും നിറവും നിങ്ങൾക്ക് സുഖകരമായ അനുഭവം നൽകുന്ന തരത്തിലായിരിക്കണം. കലണ്ടറിൽ എഴുതിയിരിക്കുന്ന വാക്യങ്ങൾ നിങ്ങളെ പ്രചോദിപ്പിക്കാൻ പോകുന്ന രീതിയിലുള്ള കലണ്ടറാണ് നമ്മൾക്ക് വീട്ടിലും ഓഫീസിലും ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് ഒരു പുതിയ കലണ്ടർ വെച്ചതിന് ശേഷം പഴയ കലണ്ടർ മാറ്റേണ്ടതാണ്. പഴയ കലണ്ടർ മാറ്റാതിരിക്കുന്നത് കൊണ്ട് വീട്ടിലെ അംഗങ്ങളുടെ പുരോഗതിയെ തടയുന്നു. ഇതുകൂടാതെ നെഗറ്റീവ് എനർജി വീട്ടിൽ കൊണ്ടുവരുന്നതിനും ഇത് കാരണമാകുന്നു. അതുപോലെ തന്നെ തെറ്റായി പ്രിൻ്റ് ചെയ്തതും കീറിയതും കാണുവാൻ കണ്ണിന് സുഖം നൽകാത്ത രീതിയിലുമുള്ള കലണ്ടർ നിങ്ങൾ വാങ്ങാതിരിക്കുക. അതുപോലെ തന്നെ അക്രമത്തിൻ്റെ ഫോട്ടോകൾ, ക്രൂരമൃഗങ്ങളുടെ ഫോട്ടോ, കോപത്തിൻ്റെ പ്രകടനങ്ങൾ ഉള്ള ഇങ്ങനെയുള്ള കലണ്ടർ നിങ്ങൾ വാങ്ങാതെ ഇരിക്കുക. വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു കലണ്ടർ നിങ്ങൾ തൂക്കേണ്ടത് കിഴക്ക് ദിശയിലാണ്. കിഴക്ക് ദിശ ഏറ്റവും നല്ലതാണ്. സമയത്തിൻ്റെ ദേവനായ സൂര്യൻ കിഴക്ക് ദിശയിൽ നിന്ന് ഉദിക്കുന്നതിനാൽ കിഴക്ക് ദിശ കലണ്ടർ തൂക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വികസനത്തിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. കിഴക്ക് ദിശയ്ക്ക് പുറമെ വടക്ക് ദിശയിലും നിങ്ങൾക്ക് കലണ്ടർ തൂക്കാവുന്നതാണ്. പക്ഷെ ഒരിക്കലും പടിഞ്ഞാറോ തെക്കു ഭാഗത്തോ നിങ്ങൾക്ക് കലണ്ടർ ഒരിക്കലും വെക്കാതിരിക്കാൻ നോക്കുക. പലരും കലണ്ടർ വാതിലിൻ്റെ പിന്നിൽ തൂക്കിയിടുന്നു. കലണ്ടർ വാതിലിന് പിന്നിൽ തൂക്കിയിടാൻ പാടുള്ളതല്ല. കലണ്ടറിൻ്റെ മുകളിൽ ബാഗുകളോ വസ്ത്രങ്ങളോ ഒന്നും തൂക്കാതെ നോക്കണം. കലണ്ടറിൽ പൊടിയും ചിലന്തി വലയും മറ്റും ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ കലണ്ടർ ഒരിക്കലും മുൻവാതിലിന് മുകളിലോ സമീപത്തോ സ്ഥാപിക്കാതിരിക്കാൻ നോക്കുക. ബെഡ്റൂമിൽ സ്ഥാപിക്കാതില്ല, ഡൈനിങ് റൂമിലും പാടില്ല. അപ്പോൾ കലണ്ടർ തൂക്കേണ്ട കിച്ചണിൽ നിങ്ങൾക്ക് ഒരു കലണ്ടർ വെക്കാവുന്നതാണ്. എന്തെന്ന് വെച്ചാൽ അതിൽ നമുക്ക് ഷോപ്പിങ്ങിനോ അതുപോലെ തന്നെ ആഘോഷ ദിവസങ്ങളോ ഒക്കെ നമുക്ക് അതിൽ രേഖപ്പെടുത്താവുന്നത് കൊണ്ട് മാത്രം കിച്ചണിൽ തൂക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹാളിൽ നമുക്ക് കലണ്ടർ വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും നിങ്ങൾക്ക് ഭിത്തിയുടെ കിഴക്ക് വശത്തോ അല്ലെങ്കിൽ വടക്ക് വശത്തോ വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തമായി ഓഫീസുണ്ടെങ്കിൽ ഓഫീസ് ടേബിളിൻ്റെ പുറത്തെ വടക്ക് ദിശയിൽ ഒരു ടേബിൾ കലണ്ടർ വെക്കുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെ. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കലണ്ടർ വാങ്ങേണ്ടതെന്നും എവിടെയാണ് കലണ്ടർ തൂക്കേണ്ടതെന്നും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും പിന്നെ കമൻ്റ് ഇടാനും മറക്കണ്ട. ഹരേ കൃഷ്ണ.